മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കൃഷ്ണപുരം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷ്ണപുരം congress ഭവനിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം congress കൃഷ്ണപുരം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷ്ണപുരം congress ഭവനിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിന് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്ന് ഏഹ്, അത് ഏഹ്, പിന്നെ അദ്ദേഹം കെ സി വേണുഗോപാൽ വൈകിട്ട് ഈ ആ, സമ്മേ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ ബെസ്റ്റ് ഇലക്ട്രൽ പ്രാക്ടീസ് ഏഹ്, നേടിയ ഒരു I A S officer കേരളക്കാരനാണ്, ഏഹ്, പിന്നെ നെടുമങ്ങാട് സ്വദേശിയായ സജു വാഹിദ് I A S. അദ്ദേഹം ത്രിപുരയിലെ ജില്ലാ കളക്ടറാണ്. അപ്പം അദ്ദേഹം ഈ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, പിന്നെ ഫേസ്ബുക്ക് ഏഹ്, കുറിപ്പ് ഉണ്ടായിരുന്നു. കാരണം ഏഹ്, തിരുവനന്തപുരത്ത് ഏഹ്, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം രണ്ടാം വർഷം ഫീസ് കൊടുക്കാൻ നിർവാഹമില്ലാതെ, പരീക്ഷ എഴുതാൻ കഴിയാതെ അവിടെ നിന്ന് പുറത്താക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ഒരു ഇല്ലന്റിൽ, വെറുതെ ഒന്ന് തോന്നിയതാണ് അദ്ദേഹത്തിന്, ഒരു ഇല്ലന്റിൽ ഏഹ്, മുഖ്യ അന്ന് മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറ്, ഏഹ്, പിന്നെ ഇല്ലന്റിലൊരു അപേക്ഷ എഴുതി, ഞാനിതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, എനിക്ക് രണ്ടാമത്തെ സെമസ്റ്ററിൽ പിന്നെ എന്റെ പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല, കൊടുക്കാൻ നിർവാഹമില്ല, സ്കൂൾ അവിടുന്ന് ഏഹ്, പുറത്തു പോരേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്, മറ്റൊരു മാർഗവും ഇല്ല എന്ന് പറഞ്ഞ് ഒരു എഴുത്ത്, പേര് പോലും വെക്കാതെ, മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം. അങ്ങനെ ആ ഇല്ലന്റ് പോസ്റ്റ് ചെയ്ത്. പക്ഷേ രണ്ട് ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ കോളേജ് അധികൃതർ ഈ വിദ്യാർത്ഥിയെ വിളിച്ച് അറിയിക്കുന്ന, നിങ്ങളുടെ ഫീസും മറ്റു കാര്യങ്ങളുമെല്ലാം പൂർണ്ണമായിട്ടും ഇവിടെ അടച്ചിട്ടുണ്ട്, അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ നിന്നാണ് അതിനുള്ള കാര്യം, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി പരീക്ഷ എഴുതി തുടർന്ന് പഠിക്കാം എന്ന് പറഞ്ഞു.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, തണ്ടളത്ത് മുരളി, നവാസ് വലിവീട്ടിൽ, മുത്തിനിത്താഴെ രഘുനാഥൻ, എം നദീർ, ശ്രീഹരി കൊട്ടിരേത്ത്, കോശി കെ ഡാനിയൽ, ഷാനി കുരുമ്പോലിൽ, ശ്രീലത ശശി, കെ ജനാർദ്ദനൻ, അനുരാജ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.